നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ ആദ്യഘട്ട പരിശോധനയിൽ വലിയ തോതിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരാജയപ്പെട്ടതായി വിവിധ വിവരാവകാശ രേഖകൾ സൂചിപ്പിക്കുന്നു. ഇവിഎമ്മിന്റെ ballot unit, control unit, voter verified paper, audit trail അഥവാ വിവിപാറ്റ് എന്നിവയിൽ തുടക്കത്തിൽ നടക്കുന്ന സാങ്കേതികപരമായ പരിശോധനയാണ് ആദ്യഘട്ട പരിശോധന എന്ന് പറയുന്നത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടത്തിൽ ജില്ലാതലത്തിൽ 6 മാസം വരെ നീണ്ടു നിൽക്കുന്ന പ്രക്രിയ നടത്തുന്നത് എഞ്ചിനീയർമാരാണ്. പരിശോധനയ്ക്കിടയിൽ ഏതെങ്കിലും ഇവിഎം തകരാറിലാണെന്ന് കണ്ടെത്തിയാൽ അത് നിർമ്മാതാക്കളായ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിനോ ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിനോ തകരാറ് പരിഹരിക്കാനായി കൈമാറും. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഇവിഎമ്മുകൾ പണിമുടക്കിയത് വലിയ രാഷ്ട്രീയ കോളിളക്കത്തിലേക്ക് നയിച്ചിരുന്നു. എന്നാൽ ആദ്യഘട്ട പരിശോധനയിൽ സംസ്ഥാനങ്ങളിൽ വിവിപാറ്റുകളിലും കൺട്രോൾ യൂണിറ്റുകളിലും വലിയ തോതിൽ തകരാറുകൾ റിപ്പോർട്ട് ചെയ്തതായി കോമൺവെൽത്ത് ഹ്യൂമൻ റൈറ്റ് ഇനീഷ്യേറ്റീവ്സിന്റെ ഡയറക്ടറായ വെങ്കടേഷ് നായിക്കിന് ലഭിച്ച വിവരങ്ങളിൽ വ്യക്തമാകുന്നു. ഭാരത് ഇലക്ട്രോണിക്സോ ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയോ സംഭവത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, ബീഹാർ, കർണാടക, കേരളം എന്നിവിടങ്ങളിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഓഫീസുകളിൽ നിന്ന് മെഷീനുകൾ വലിയ തോതിൽ തകരാറിലായതിനെ തുടർന്ന് കൂടുതൽ മെഷീനുകൾ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. 2018-ൽ ഉത്തരാഖണ്ഡിൽ നിന്നും ഡൽഹിയിൽ നിന്നും 2019-ൽ ആൻഡമാൻ നിക്കോബാറിൽ നിന്നും ഇവിഎമ്മിലെ തകരാറുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ വോട്ടിംഗ് മെഷീൻ നിർമ്മിക്കുന്ന ഭാരത് ഇലക്ട്രോണിക്സ് നിയന്ത്രിക്കുന്നത് ബിജെപി നേതാക്കളാണെന്ന് മുൻ കേന്ദ്ര ധനമന്ത്രി ഇ.എസ്. ശർമ്മ ആരോപിച്ചിരുന്നു. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്നും ബിജെപിയുടെ നേതാക്കളെ ഭാരത് ഇലക്ട്രോണിക്സ് നിയന്ത്രിക്കുന്ന ബോർഡിൽ നിന്ന് പിൻവലിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇ.എസ്. ശർമ്മ ആവശ്യപ്പെട്ടിരുന്നു. ഇവിഎമ്മുകളുടെ തകരാറ് എന്തായാലും തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ ഒരു ആശങ്ക സൃഷ്ടിക്കുന്ന കാര്യം തന്നെയാണ്.